എത്ര കൂടിയ മുടി കൊഴിച്ചിലും വളരെ എളുപ്പത്തിൽ, അതായത് ഒറ്റ യൂസിൽ തന്നെ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. എല്ലാവർക്കും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് Skinwhitening oil എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമുക്കുണ്ടാകുന്ന എത്ര വലിയ മുടി കൊഴിച്ചിലും താരനും പെട്ടെന്ന് തന്നെ ഒരേ ഒരു വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വെറ്റിലയാണ് കേട്ടോ. നമ്മൾ മുറുക്കാനൊക്കെ എടുക്കുന്ന വെറ്റിലയില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വെറ്റില പൊട്ടിക്കുന്നത്. വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഒരു 10ഓ 15ഓ വെറ്റിലയാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. വെറ്റിലയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളും സൗന്ദര്യ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഹെയറിലേക്ക് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറ്റി മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഇലയെടുക്കുമ്പോൾ ഒരുപാട് മൂത്തതോ ഒരുപാട് തളിരിലയോ എടുക്കരുത്. അതിൻ്റെ ഇടയിൽ വരുന്ന ഇല വേണം എടുക്കാനായിട്ട്. ഒരു 10ഓ 15ഓ ഇല വേണം എടുക്കാനായിട്ട്. അതിൻ്റെ ബാക്കിൽ പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത് നോക്കി ഉറപ്പുവരുത്താനായിട്ട് മറക്കരുത്. രണ്ടാമത് നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. വീട്ടിലുള്ള നാടൻ കറിവേപ്പില വേണം എടുക്കാനായിട്ട്. വാങ്ങുന്ന കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീട്ടിലുള്ളത് വെച്ച് ചെയ്യുന്ന അത്രയും കണ്ട് റിസൾട്ട് കിട്ടില്ല കേട്ടോ. കറിവേപ്പില ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് പോകാനായിട്ട്, മുടിയിലുണ്ടാകുന്ന ഫംഗസ് പോകാനായിട്ട്, മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഞാനിവിടെ ഒരു 5ഓ 10ഓ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായി കഴുകിയെടുക്കുക. ഒരു ഗ്ലാസ് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം നമ്മൾ എടുക്കുമ്പോൾ ക്വാണ്ടിറ്റി വളരെ കുറവെടുത്താൽ മതി. അതായത് നമ്മുടെ ഈ വെറ്റിലയും കറിവേപ്പിലയും അരച്ചെടുക്കാനായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ മാത്രം കഞ്ഞിവെള്ളം ചേർത്താൽ മതി. തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ കറിവേപ്പിലയും വെറ്റിലയും ഇട്ട് കൊടുക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. എനിക്ക് നമ്മുടെ മിക്സിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് അടിഞ്ഞ് കിട്ടിയില്ല, ജസ്റ്റ് തരി തരി പോലെ കിടന്നിരുന്നു. നിങ്ങളുടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിക്കാതെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ മിക്സിയിൽ അധികം അടിഞ്ഞ് കിട്ടാത്തതുകൊണ്ട് ഞാനിത് അരിച്ചിട്ടാണ് ഉപയോഗിച്ചത്. ഇത് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് മുടിയിലെ ജട നന്നായിട്ട് കളയണം. അതുപോലെ ഒത്തിരി ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കണ്ടോ, അത് ഇതേപോലെ കൊറ്റനായിട്ട് കിടുന്നു. നന്നായി അരഞ്ഞു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിക്കാതെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അത് ഇതേപോലെ കൊറ്റനുള്ളത് കൊണ്ട് ഞാനിത് അരിച്ചിട്ടാണ് ഉപയോഗിച്ചത്. ഇത് ആഴ്ചയിൽ 2ഓ 3ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് എത്ര വളരാത്ത മുടിയാണെന്നുണ്ടെങ്കിൽ നന്നായി നീളം വെക്കാനായിട്ട്, സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി കൊഴിച്ചിലൊക്കെ ഒറ്റ യൂസിൽ തന്നെ നിർത്താനൊക്കെ ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്. അതും നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ കടയിലൊക്കെ ആയാലും വെറ്റില വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എന്നത്തെയും പോലെ തന്നെ റിസൾട്ട് കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് നല്ലതാണോ പൊട്ടയാണോ നോക്കി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുള്ള റിസൾട്ട് നോക്കിയിട്ടാണ് ഇതാക്കുക.
101% ഞാൻ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഒന്ന് Tips For You A to Z എന്ന് പറഞ്ഞിട്ട് ബ്യൂട്ടി ടിപ്സ്, അതുപോലെ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ചാനൽ ഗീതൂസ് ഹെയർ കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായി എന്നറിയിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇനിയും ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Hair oil, skin whitening oil, hair growth pack, skin whitening pack, skin whitening സോപ്പൊക്കെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.